അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഏറെ താഴ്ന്നിട്ടും അധികഭാരം ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ച് കേന്ദ്രവും പൊതുമേഖലാ എണ്ണ കമ്പനികളും കോടികൾ കൊയ്യുന്നതായി ആക്ഷേപം. അമിത ഇന്ധന ചാർജ് നൽകി പൊതുജനങ്ങൾ വലയുകയാണെന്ന് All Kerala Petroleum Federation Dealers സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഭ പറഞ്ഞു. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഏറെ താഴ്ന്നിട്ടും അധികഭാരം ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ച് കേന്ദ്രവും പൊതുമേഖലാ എണ്ണ കമ്പനികളും കോടികൾ കൊയ്യുകയാണ്. ഇന്ത്യയിൽ Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നീ മൂന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികളാണുള്ളത്. ഇവ മൂലം വിതരണം ചെയ്യുന്ന ഇന്ധനത്തിന് നൂറ്റിയേഴ് രൂപയോളമാണ് കേരളത്തിൽ ലിറ്ററിന് ഈടാക്കുന്നത്. രണ്ടു മാസത്തിനിടെ അസംസ്കൃത എണ്ണവില ബാരലിന് ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഭാവിയിൽ അസംസ്കൃത എണ്ണവില കൂടിയാൽ തീരുവ കുറച്ചില്ലെങ്കിൽ ബാധ്യത ജനത്തിനായിരിക്കും. എണ്ണയുടെ വില താഴുന്നു. ആഗോള വിപണിയിലെ വിലയ്ക്കനുസരിച്ച് ഇന്ത്യ വാങ്ങുന്ന എണ്ണയുടെ ശരാശരി വിലയിലും കുറവുണ്ടായി. ഏപ്രിലിൽ ഇന്ത്യ വാങ്ങിയ എണ്ണയുടെ ശരാശരി വില എഴുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് ഡോളറാണ്. ഈ സാഹചര്യത്തിൽ ഇന്ധനവിലയിൽ ഉപഭോക്താവിനുണ്ടാകേണ്ട ന്യായമായ ലാഭമാണ് നിഷേധിക്കപ്പെടുന്നതെന്നും All Kerala Petroleum Federation Dealers സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഭ പറഞ്ഞു.
അടിയന്തരമായി നമ്മുടെ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇന്ധന വില നിയന്ത്രിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. All Kerala Federation of Petroleum Traders ആവശ്യപ്പെടാനുള്ളത്. നൂറ്റി നാൽപ്പത് ഡോളറിന് ക്രൂഡ് ഓയിൽ വാങ്ങിച്ച് എഴുപതിൽ എഴുപതിൽ താഴെ രൂപയ്ക്ക് പെട്രോളും അമ്പതിൽ താഴെ രൂപയ്ക്ക് ഡീസലും ലഭിച്ചുകൊണ്ടിരുന്ന രാജ്യമാണ് നമ്മുടേത്. ഇന്ന് ക്രൂഡ് ഓയിൽ വില എഴുപതിൽ താഴെയായിട്ടും ആ ആനുകൂല്യം ജനങ്ങൾക്ക് കൈമാറാതെ പ്രൈവറ്റ് ഓയിൽ കമ്പനികളെയും വിദേശ കുത്തകകളെയും വിളിച്ചു വരുത്തി അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പോക്കറ്റ് കാലിയാക്കാൻ വേണ്ടി ഉയർന്ന വിലയിലാണ് നൂറ്റിയഞ്ച് നൂറ്റിപ്പത്ത് രൂപ കൊടുത്ത് ഇന്ധനം വാങ്ങേണ്ട ഗതികേടിലാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ.
അതേസമയം ക്രൂഡ് ഓയിലിന്റെ വിലയിടിവിനെ തുടർന്ന് സ്വകാര്യ ഓയിൽ കമ്പനികൾ ഇന്ധനം ലിറ്ററിന് ഒരു രൂപയോളം കുറച്ചിട്ടുമുണ്ട്. News bureau, Kollam.